ആദ്യം TK Rajiv Kumar സാറിന് കഥ കിട്ടി. P Balachandran സാറുമായിട്ടിരുന്ന് അത് സെറ്റപ്പാക്കി. അപ്പോൾ ബാലേട്ടൻ്റെ സ്ക്രിപ്റ്റായിരുന്നല്ലോ pavithram. സത്യത്തിൽ അതൊരു അനുഭവമായിരുന്നു. ഒരു എന്താ പറയുക, mohanlal സാർ അതിമനോഹരമായിട്ട് അതേ എല്ലാം അസാധ്യമായിട്ടാണ് ചെയ്യുന്നത്. പിന്നെ ഇത് ഞാനും കൂടെ music ചെയ്തുകൊണ്ട് എനിക്കൊരു അല്പം സ്നേഹം കൂടും. അപ്പോൾ അണ്ണാച്ചി തകർത്ത് അഭിനയിച്ച ആ ചേട്ടച്ചൻ എന്നുള്ള കഥാപാത്രം അസാധ്യമായിരുന്നു. അപ്പോൾ ഈ ഒരു രാജീവേട്ടൻ്റെ കൂടെ ഇപ്പം ഞാൻ ഇപ്പോൾ ക്ഷണക്കത്ത് മുതൽ എന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത TK Rajeev Kumar അദ്ദേഹമാണ്. അപ്പോൾ അവിടെ മുതൽ ഒറ്റയാൾ പട്ടാളം, തച്ചോളി വർഗീസ് ശേഖർ, ഇതൊക്കെ രാജീവേട്ടൻ്റെ കൂടാണ്. അപ്പോൾ അത് കുറേ സന്തോഷം. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ശ്രീരാഗമോ എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം 10-35 കൊല്ലമായ ആ പാട്ടിറങ്ങിയിട്ട് ഇപ്പോഴാണ് എല്ലാവരും എനിക്ക് അമേരിക്കൻ president ഒഴിച്ച് ബാക്കി എല്ലാവരും cover പാടിയൊരു പാട്ടും കൂടാണ്. അത് മാത്രമല്ല, ഞാൻ ഈ അടുത്തൊരു 7-8 വീഡിയോ കണ്ടതിൽ ജനങ്ങളെല്ലാം പാടുകയും പാട്ടുകാരെ മൈക്കിങ്ങനെ പിടിച്ചു കൊടുത്ത് അവരെല്ലാം പാടുന്നതാണ് ഞാൻ കണ്ടത്. ഞാൻ ആദ്യം വിചാരിച്ച് പാടുന്ന ആൾക്ക് പാട്ടറിഞ്ഞുകൂടാഞ്ഞിട്ടാണ്. അപ്പം അതല്ല, അദ്ദേഹം നമ്മുടെ ഹരീഷിൻ്റെ ഒരു ഷോയിൽ ഞാൻ കണ്ടു. ഹരീഷാണ് ഈ പാട്ട് ശ്രീരാഗം പാടി ഇമ്പ്രവൈസ് ചെയ്ത് ഞാൻ കമ്പോസ് ചെയ്തിട്ട് ഒരു ബന്ധമില്ലാതൊക്കെ ആക്കി. എന്നാലും ഹരീഷ് പാടുന്നത് ഭയങ്കര സോൾഫുൾ റെൻഡറിങ് ആണ്. ഹരീഷിനെ എനിക്ക് കുറേ ഇഷ്ടമാണ്. അപ്പോൾ ഈ ഒരു പാട്ട് കമ്പോസ് ചെയ്തതിൻ്റെ കാര്യം പറയാം. അപ്പോൾ രാജീവേട്ടൻ ഈ ഒരു സിറ്റുവേഷൻ പറഞ്ഞ് ഇതൊരു റിലേഷൻഷിപ്പിൻ്റെ പാട്ടാണ്. അപ്പോൾ അത് തിലകൻ ചേട്ടനും ശ്രീവിദ്യ അമ്മയും തമ്മിലുള്ള റിലേഷൻ അതാണ് പ്രധാനമായിട്ടുള്ളത്. അത് CI Paul സാറും നമ്മുടെ ലളിത ചേച്ചിയും ആ ഒരു റിലേഷൻഷിപ്പ്, പിന്നെ നെടുമുടി വേണുചേട്ടൻ ഇവരുടെ ഫാമിലി, ഇതൊന്നുമല്ലാതെ നമ്മുടെ ലാൽ സാറും shobana ഇവർ തമ്മിലുള്ള ആ ഒരു ലവ് ട്രാക്ക്, അങ്ങനെ ഇത്രയും അങ്ങോട്ട് പറഞ്ഞപ്പോഴത്തേക്ക് കിടി എന്നൊരു ശബ്ദം കേട്ട് ഞാൻ നോക്കിയോ എൻ്റെ കിളി പറന്നു പോയതാണ്. എനിക്കത് ഒന്നും ഉള്ളിലേക്ക് വന്നില്ല. ഇത്രയും എന്ത് ചെയ്യണമെന്നുള്ളതിനെപ്പറ്റി ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നു. ഒരു സ്വാഭാവികമായിട്ട് എനിക്ക് അങ്ങനെ ഒരു കൺഫ്യൂഷൻ വരാറില്ല. ഇത് ഇത്രയും റിലേഷൻഷിപ്പ്, അപ്പോൾ ഇതെല്ലാം കൂടെ cover ചെയ്യണോ അല്ലെങ്കിൽ പൊതുവായിട്ടൊരു സ്വഭാവം പിടിച്ച് പോകണോ എന്നുള്ളതിനെ പറ്റി ഞാനൊന്ന് വ്യാകുലപ്പെട്ടു. അപ്പം ഞാൻ രാജുവേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, രാജുവേട്ടൻ ഇത് സിറ്റുവേഷൻ ഒന്നും കൂടെ ഒന്ന് പറഞ്ഞ് എന്നെ ഒന്ന് ത്രസിപ്പിക്കാൻ. രാജുവേട്ടൻ വേടോ, ഇയാൾക്കൊക്കെ ഒരു വട്ടം പറഞ്ഞ ഇയാൾ ചെയ്യുന്നതല്ലേ, ഇത് ഇന്നതാണ് സംഭവം എന്നൊക്കെ പറയും. അപ്പോൾ കുറച്ച് അദ്ദേഹം ഓരോ വട്ടം കഥ പറയുമ്പോഴും വേറെ ഭയങ്കര അസാധ്യമായിട്ട് പറയും. അപ്പോൾ രാജുവേട്ടൻ പറഞ്ഞ്, ശരത്തെ ഈ തിലകൻ ചേട്ടൻ്റെ ശ്രീവിദ്യമ്മയുടെ വീട്ടിനകത്ത് ലാൽ സാറിൻ്റെ വീട്ടിൻ്റെ അടുത്ത് താമസിക്കുന്നതാണ്, അത് ജഗദീഷ് ചേട്ടനായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അപ്പം ജഗതി ശ്രീകുമാർ ആണ് ആ വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ശരത്തെ അദ്ദേഹം കയറി വരുമ്പോഴൊക്കെ ഏതെങ്കിലും കീർത്തനം പാടിക്കൊണ്ടാണ് വരുന്നത് ഈ വീട്ടിലേക്കെന്ന് പറഞ്ഞപ്പോൾ അതായിരുന്നു എൻ്റെ സ്പാർക്ക്. അപ്പോൾ ആ സമയത്തും ഏത് സമയത്തും കച്ചേരി സദസ്സുകളിൽ മിന്നിത്തിളങ്ങി നിന്നതാണ് പക്കല നിലപടി.
ഇതായിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ അതുകൊണ്ടാണ് ഈ മിശ്രചാപ്പ് എടുത്തതും ഒരു ബേസ് എന്ന് പറഞ്ഞാൽ ഖരഹരപ്രിയ രാഗം എടുക്കാൻ കാരണവും അത് തന്നെയാണ്. അപ്പം അങ്ങനെയാണ് ശ്രീരാഗമം ഉണ്ടാകുന്നത്. പിന്നെ ONV സാറും കൂടെ എഴുതിയപ്പോൾ ആ ട്യൂണിൻ്റെ എന്താ പറയണ്ടേ, ട്യൂണിന് കുറേയും കൂടെ മഹത്വം ഉണ്ടായി. അതുകൊണ്ടല്ലേ ഇത്രയും ജനങ്ങൾ അത് പാടുന്നത്. അതിൽ കുറേ സന്തോഷം.